തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് SMYM കട്ടപ്പന ഫൊറോന അംഗങ്ങൾ നാടിന്റെ നന്മയ്ക്കായി കൈകോർക്കുന്നവർക്കൊപ്പം ഞങ്ങളുണ്ട് എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ദിവസം ഹോസ്പിറ്റലിലെ തൊഴിലാളികൾക്ക് വിശ്രമം നൽകി 20 ഏക്കർ ഗവൺമെന്റ് ആശുപത്രിയും പരിസരവും ശുചീകരിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
പരിപാടിക്ക് കട്ടപ്പന ഫൊറോന SMYM ഡയറക്ടർ ഫാദർ നോബി വെള്ളാപ്പള്ളിയിൽ, SMYM ഫൊറോന പ്രസിഡന്റ് അലൻ എസ് പുലിക്കുന്നേൽ, SMYM ഭാരവാഹികളായ എലിസബത്ത്, ആൻമരിയ ഷിജോ, ജോബിൻ, അർപ്പിത, അനിറ്റ ചെറിയാൻ, സിമി, ആൻമരിയ ജെയിംസ് എന്നിവർ നേതൃത്വം നൽകി. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.